സ്വന്തം വീട്ടിലെ ആളുകളെ തന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകാത്തൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. പിന്നെ തലച്ചോറത് അതിൻ്റെ സെൻസറുകൾ അത് ഐഡൻറ്റിഫൈ ചെയ്ത് ആളെ കണ്ടാൽ മനസ്സിലാവുന്ന ഒരവസ്ഥയ്ക്ക് എത്തിച്ചു.
സമൂഹത്തിന് ഹിജാബ് ഭീഷണിയാണ്, ആളെ തിരിച്ചറിയാൻ കഴിയണില്ല, ഇവരെന്തെങ്കിലും അക്രമം ചെയ്താലോ.
ഇതൊക്കെ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കാറ്റിലുണ്ടാകുക, ഇതൊക്കെ എന്ത് മല്ലാണ്, ഇതെന്തൊക്കെ ബുദ്ധിമുട്ടാണ്.
പുതിയ കാലമാണ് ഇത്, പഴയ കാലമല്ല. പഴയ കാലത്ത് അവൾ വീട്ടിൽ തനിച്ചിരിക്കാമായിരുന്നു, അവൾക്ക് ഒതുങ്ങിക്കൂടാമായിരുന്നു. ഇപ്പോൾ അവൾക്ക് പുറത്ത് ഇറങ്ങിയാൽ ഒട്ടനവധി അവസരങ്ങളുണ്ട്.
ശരീരത്തിൽ ഒരു പുരുഷനെ ആകർഷിക്കുന്ന സ്പേസുകൾ പ്രകടമാക്കി പോകുന്ന ഒരു സ്ത്രീ അവരൊട്ടും കംഫർട്ടബിളായൊരു സിറ്റുവേഷനിലൂടെ അല്ല പോകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, സ്നേഹക്കൂടിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നമ്മളിന്ന് ഹിജാബിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മുസ്ലിം സ്ത്രീയുടെ ഹിജാബിനെ പറ്റി എക്കാലത്തും ചർച്ചകളുണ്ട്. ആ ചർച്ചകളിൽ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം, പ്രത്യേകിച്ച് ഇസ്ലാം വിമർശകരുടെ ഒരു ആക്ഷേപം, അത് സ്ത്രീയെ അടിച്ചമർത്തലാണ് ഹിജാബ് എന്നാണ്.
ഈ സാധാരണ നമ്മൾ നമ്പാഷി പറയും, അനുഭവിച്ച നീ അവിടെ നിൽക്ക്, കണ്ടീമ കണ്ടീമ കണ്ട ഞാൻ പറയട്ടെ എന്ന്. അതായത് ഇതിൻ്റെ ഒരു അനുഭവസ്ഥനുണ്ട്, അയാളിങ്ങനെ കാര്യങ്ങൾ പറയാണ്, അതങ്ങനെയല്ല അതിങ്ങനെയല്ല, അങ്ങനെ ഒരു ഇതുണ്ട്, അപ്പോൾ നീ അവിടെ ഉണ്ടായിരിക്ക്. ഏ ഞാൻ അനുഭവിച്ച ഒരാളെ കണ്ട ഒരാളുണ്ട്, അയാളോടല്ല അയാളെ കണ്ട ഒരാളുണ്ട്, അയാളുടെ അയൽവാസി ഒരാളുണ്ട്, അയാളോട് ഞാൻ ചോദിക്കാം, അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് ഞാൻ പറയാം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. പൊതുവെ ഈ ഫെമിനിസ്റ്റ് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന സ്ത്രീകളാണെങ്കിലും ഈ ഇസ്ലാമിക സമൂഹത്തിൻ്റെ വിമർശകരായി വരുന്ന ഹിജാബ് വിമർശകരായി വരുന്ന പുരുഷന്മാരാണെങ്കിലും അവരിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, പർദ്ദ ഇട്ടിട്ടല്ല അല്ലെങ്കിൽ ഹിജാബ് ഇട്ടിട്ടല്ല. നമ്മുടെ മക്കൾ മുതൽ നമ്മുടെ മാതാപിതാക്കൾ മുതൽ ഭാര്യമാർ മുതൽ ഇത് ഉൾക്കൊണ്ടും പൂർണ്ണ തൃപ്തിയോടെയും അവർ അത് അനുഭവിച്ച് അവരത് ഇട്ടു പോകുന്നവരാണ്. അപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ കഴിയും അവർക്കതൊരു അടിമത്തമോ അടിച്ചമർത്തലോ ആയി ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത്. എപ്പോഴും അതാണല്ലോ, ഇത് അനുഭവിക്കുന്ന ഒരു കക്ഷി ഇതിനെങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഈ ചേച്ചിമാരാരും ഇതൊരു ദിവസം പോലും ഉപയോഗിച്ച ആളുകളോ ഒന്നുമല്ല. ഒന്ന്. രണ്ടാമത്തൊരു കാര്യം, വളരെ ചെറിയ കൃത്യമായ പഠനങ്ങൾ ഈ എക്സ്പോസ് ചെയ്തുകൊണ്ട് ശരീരത്തിൻ്റെ വടിവുകൾ പ്രകടമാക്കിക്കൊണ്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സയൻറ്റിഫിക്കായി പറഞ്ഞാൽ തന്നെ അവരെ കൂടുതൽ കണ്ണുകൾ ഫോളോ ചെയ്യുന്നതാണല്ലോ. അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന കൂടുതൽ നോട്ടങ്ങളും കമൻസും വർത്തമാനങ്ങളൊക്കെ കൂടുതലുണ്ടാകും. പർദ്ദ ധരിച്ചൊരു പെണ്ണിനൊട്ടും നോക്കൂല എന്നൊന്നും നമുക്ക് അഭിപ്രായമല്ല.
ഞരമ്പ് രോഗി ഉണ്ടെങ്കിൽ ഒരു പെണ്ണിൻ്റെ കോലം കെട്ടിയാൽ മതി ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇതൊരു സൈക്കോസിസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണാണെന്നുള്ള തോന്നലുണ്ടായാൽ മതി. അതുകൊണ്ടാണല്ലേ ഈ തെരുവിൽ കാ കാത്തു നിൽക്കുന്ന സ്ത്രീകളെയും കയറ്റി വലിയ സമ്പന്നരായ മനുഷ്യന്മാർ അതിസുന്ദരികളായ ഭാര്യമാർ വീട്ടിലുണ്ടായിട്ടും പോകുന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം അതാണ്. എന്നാൽ നമുക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയുന്നൊരു കാര്യം, ശരീരത്തിൽ ഒരു പുരുഷനെ ആകർഷിക്കുന്ന സ്പേസുകൾ പ്രകടമാക്കി പോകുന്ന ഒരു സ്ത്രീ അവരൊട്ടും കംഫർട്ടബിളായൊരു സിറ്റുവേഷനിലൂടെ അല്ല പോകുന്നത്. എന്നാലൊരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ഹിജാബിൻ്റെ ഉള്ളിലേക്ക് മടങ്ങുമ്പോൾ അവിടെയൊക്കെ ഒരുതരം സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി അവർക്ക് കൃത്യമായി ലഭിക്കുന്നു എന്നുള്ളത് വസ്തുതാപരമായി നമുക്ക് വിലയിരുത്താവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന ലോകത്തെ കോടിക്കണക്കിന് സ്ത്രീകൾ അവരിതിനെക്കുറിച്ച് എന്തു പറയുന്നു? അവരവരുടെ സെൽഫ് ചോയ്സായി ഇത് തിരഞ്ഞെടുക്കുന്നു. അവർ ഹിജാബ് ധരിക്കുന്നു. എട്ട് നിബന്ധനകളോടുകൂടിയ ഹിജാബ് ധരിച്ചു പോകുന്നൊരു സ്ത്രീ, ഖുർആൻ പറഞ്ഞത് അല്ല ഉദൈന, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് എന്നതാണ്. അപ്പോൾ അവരുടെ ഫീലിംഗ് അതാണ്. അത് ഒരുപാട് എക്സാമ്പിൾസ്, ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് പറയാൻ കഴിയും. ആരെങ്കിലും ഒരാൾ വരുമ്പോൾ അവർക്കത് ഇടാതൊരിക്കലും പുറത്തേക്കിറങ്ങാൻ കഴിയണില്ല. അതവർ അനുഭവിക്കുന്ന ഒരു സുരക്ഷിതത്വമാണ്. അപ്പോൾ അതിന് എത്ര ക്യാമ്പയിൻ ചെയ്താലും ക്യാമ്പയിൻ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താനൊരു ടൂള് കിട്ടണം എന്നുള്ളതാണ്. പക്ഷേ ആ ക്യാമ്പയിനുകൾക്കൊന്നും ഒരു ഫലമില്ല. കാരണം ലോകത്ത് നൂറാൾ ഇസ്ലാം സ്വീകരിക്കുന്നതിൽ അറുപതാളും സ്ത്രീകളാണെന്നാണ് കണക്ക്. നമുക്ക് വേണമെങ്കിൽ ചില ഡാറ്റകൾ ലഭ്യമാക്കാൻ കഴിയും. ഈ ഒരു ഭാഗം ആളുകളൊന്ന് കേട്ട് നോക്കിക്കോട്ടെ.
In the United States, there are three point three million Muslims and fifty-five million Latinos. Approximately two hundred thousand Latino Muslims reside in the U S, and ninety percent of them are converts, most of them women.
പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാലിപ്പം ഒരു യു എസിലെ കണക്കാണ് ഇവിടെ കൊണ്ടുവരുന്നത്. കൂടുതലും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സ്ത്രീകളാണ്. അതപ്പോൾ സ്ത്രീകളെ ആകർഷിക്കുന്നത് അവരുടെ ഈ ഒരു സുരക്ഷിതത്വവും അവർക്ക് ഇസ്ലാം കൊടുക്കുന്ന അംഗീകാരവുമാണ്. അപ്പോൾ ലോകത്തെ Islam is the fastest going religion, ഇസ്ലാം ലോകത്ത് അതിവേഗം സഞ്ചരിക്കുന്ന മതമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഇസ്ലാം സ്വീകരിക്കുന്നത് എന്ന് വരുമ്പോൾ ഇസ്ലാം എന്ന അടിമത്തത്തിലേക്ക് ഞങ്ങൾ പോകുന്നു എന്നല്ലല്ലോ പറയേണ്ടത്.
ഈ അടിമത്തമില്ല, ഇത് മുസ്ലിം സ്ത്രീക്ക് സുരക്ഷിതത്വമാണ്. അവൾ സ്വന്തമായി തീരുമാനമെടുത്ത് തെരഞ്ഞെടുത്ത് അല്ലെങ്കിൽ അവൾ റബ്ബിൻ്റെ കൽപ്പന പ്രകാരം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ് എന്നത് അംഗീകരിച്ചാൽ തന്നെ അവിടെ വീണ്ടും ഒരു വിമർശനമുള്ളത്, ഒരു മുസ്ലിം സ്ത്രീക്ക് പുതിയ കാലമാണ് ഇത്, പഴയ കാലമല്ല. പഴയ കാലത്ത് അവൾ വീട്ടിൽ തനിച്ചിരിക്കാമായിരുന്നു, അവൾക്ക് ഒതുങ്ങിക്കൂടാമായിരുന്നു. ഇപ്പോൾ അവൾക്ക് പുറത്ത് ഇറങ്ങിയാൽ ഒട്ടനവധി അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളെയൊക്കെ നിഷേധിക്കുന്നു, അതിനെയൊക്കെ തടയിടുന്നു എന്ന ഒരു വിമർശനം തീർച്ചയായും ഉണ്ട്.
അത് ഇപ്പം വിമർശിക്കുന്നവർക്ക് അങ്ങനെ ഒരു വിമർശിച്ചുകൊണ്ടേയിരിക്കും. അവർ അതിനുവേണ്ടി ജീവിക്കണവരാണ്, അതിനുവേണ്ടി ജനിക്കണവരാണ്, അതിനുവേണ്ടിയുള്ള കണ്ടന്റുകൾ തിരയാണ് അവർ. യഥാർത്ഥത്തിൽ നമ്മൾ വളരെ ക്ലിയറായി എടുക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു സാമൂഹിക പശ്ചാത്തലം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ ഇവിടുത്തെ നാഷണൽ യൂണിവേഴ്സിറ്റികൾ മുതൽ ഇവിടുത്തെ വളരെ മേജറായിട്ടുള്ള ഹോസ്പിറ്റലുകൾ തൊട്ട് കോടതികൾ ഉൾപ്പെടെ എല്ലായിടങ്ങളിലും ഹിജാബ് ധരിച്ച സ്ത്രീകൾ പൂർണ്ണമായ ഹിജാബിൽ തന്നെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലാണെങ്കിലൊക്കെ നമ്മൾ വ്യാപകമായി ധാരാളം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രശ്നം ഇതാണ്, ഒരു ദിവസത്തെ പോലും അനുഭവമില്ലാത്തവർ what is this എന്ന ക്വസ്റ്റ്യന് ആരൊക്കെയോ പണ്ട് മുതലേ ക്യാമ്പയിൻ ചെയ്തു കൊടുത്ത ക്യാമ്പയിനിലെ ഹാഷ്ടാഗുകളിൽ നിന്ന് മാത്രം ഹിജാബിനെ അറിഞ്ഞവർ, അവർക്ക് മാത്രമേ ഇതൊരു ബാധ്യതയും ഭാരമായിട്ട് തോന്നണുള്ളൂ. സാധാരണ ഈ വിഷയം പറയാൻ വേണ്ടി നമ്മൾ ഒരു ഉദാഹരണം പറയും. ഇപ്പം ഒരു യൂറോപ്യൻ കൾച്ചറിൽ ബിക്കിനിയും ഒരു അണ്ടർവെയറും മാത്രം അങ്ങനത്തെ ഒരു ഡ്രസ്സ് മാത്രം ധരിച്ചൊരു സ്ത്രീ ഇവിടെ ഉണ്ട് വിചാരിക്കുക. തൊട്ടിപ്പുറത്ത് ഒരു സാരി എടുത്ത സ്ത്രീയുണ്ട്, എൻ്റെ തൊട്ടിപ്പുറത്തൊരു ഒരു ഒരു സിൽവാറും കമ്മീസും ഇട്ട ഒരു സ്ത്രീയുണ്ട്, ചുരിദാറിട്ടൊരു സ്ത്രീയുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു ഹിജാബിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടില്ല, കുറച്ചൊരു ബ്യൂട്ടിഫൈ ചെയ്ത ഭയങ്കര അങ്ങനത്തെ ഒരു മോഡേൺ ടൈപ്പ് പിന്നെ പർദ്ദ ധരിച്ചൊരു സ്ത്രീയുണ്ട്. നിക്കാബ് ധരിക്കാതെ മുഖം മറക്കാതെ ബാക്കി എല്ലാ നിയമങ്ങളും പാലിച്ചൊരു സ്ത്രീയുണ്ട്. ഫുള്ള് നിക്കാബടക്കം ധരിച്ചൊരു സ്ത്രീയുണ്ട് എന്ന് വിചാരിക്കുക. ഇവിടുന്ന് അങ്ങോട്ടിങ്ങനെ നോക്കുമ്പോൾ ശരിക്ക് എല്ലാവർക്കും ഇത് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. ഈ ബിക്കിനി ധരിച്ച് പുറത്തുനിന്ന് വരുന്ന, യൂറോപ്പിൽ നിന്നൊക്കെ വരുന്ന സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് ഈ സാരി ധരിച്ച ആളെ കാണുമ്പോൾ തന്നെ ഇത് ഇവർക്ക് ഭയങ്കര അടിമത്താണല്ലോ, ഇത് ഇത് വെച്ചിട്ട് എങ്ങനെ ഓരോരോ പ്രൊഫഷണൽ മുന്നോട്ട് പോവുക, ഇത് കുറച്ച് ഓവറാണല്ലോ എന്ന് ചിന്തിക്കും.
ഇത് കുറച്ച് ഓവറാണ്,
സാരി ധരിച്ച ആൾ ചുരിദാർ ധരിച്ച ആളെ പറ്റി വേണമെങ്കിൽ ചിന്തിക്കാം, ചിന്തിക്കുമെന്ന് നമ്മൾ പറയണില്ല, വേണമെങ്കിൽ ചിന്തിക്കാം ഈ പറഞ്ഞ മെക്കാനിസം വെച്ചിട്ട്. എന്താ ഇതൊക്കെ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കാറ്റിലുണ്ടാകുക, ഇതൊക്കെ എന്ത് മല്ലാണ്, ഇതെന്തൊക്കെ ബുദ്ധിമുട്ടാണ് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ചുരിദാർ ധരിച്ചൊരു സ്ത്രീക്ക് പർദ്ദ ധരിച്ചൊരു സ്ത്രീയെ എങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരെ നിൽക്കണമെന്ന് ആലോചിക്കാം. പർദ്ദ ധരിച്ചൊരു സ്ത്രീക്ക് ആ ഹിജാബിൻ്റെ എട്ട് നിബന്ധനകളും പാലിച്ച് ഇത് കുറച്ച് ലൂസ്, എത്ര ലൂസ് വേണം, കുറച്ച് ടൈറ്റാക്കി കൂടെ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അവസാനം ഇത് പോരെ, എന്തിനിപ്പോൾ മുഖം മറിക്കണത് എന്ന് വേണമെങ്കിലും ചിന്തിക്കാം. അപ്പം അതൊക്കെ ഓരോരുത്തരുടെയും ഇതൊക്കെ ഇരിക്കണത് മനസ്സിലാണ്. ഹിജാബിൻ്റെ എന്താ പറയുക എന്താ പറയുക സ്വാതന്ത്ര്യവും അതിൻ്റെ ആശ്വാസവും അതിൻ്റെ സമാധാനവും അതിൻ്റെ അസ്വസ്ഥതയൊക്കെ ഇരിക്കുന്നത് ഹൃദയത്തിലാണ്. അപ്പോൾ ആൻറ്റി ഇസ്ലാം ക്യാമ്പയിനുകൾ നിരന്തരം കേൾക്കുന്നവർ അവർക്കൊരുപക്ഷെ ഇത് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നും. മാത്രമല്ല ലോകത്തെ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ കണക്കുകൾ പറയാൻ കഴിയും. മഹദിയായ ഖദീജ ബീവി, അവർ ഈ ഹിജാബിൻ്റെ ഒക്കെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് മക്കത്തെ ഏറ്റവും വലിയ കച്ചവടക്കാരിയായത്. മാത്രമല്ല ആയിഷ റളിയല്ലാഹു അൻഹ അവർ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. പിന്നെ നാലായിരത്തിലധികം പുരുഷന്മാർ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ സയ്യിദു നിസാ അഹ്ലിൽ ജന്ന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ആ നിലക്ക് ഫാത്തിമ ബീവി അവരുടെ കാലത്ത് വലിയ ദൗത്യങ്ങൾ നിർവഹിച്ച ഒരാളാണ്. ഉമ്മ അത്തിയ അൽ അൻസാരിയ, അവർ യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, നഴ്സിൻ്റെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായ മേഖലയിൽ അവരുടെ ഇടപെടലുകൾ നമുക്ക് കാണാൻ കഴിയും. നുസൈബ ബിൻത് കഅബ്, അവർ ഉഹദ് യുദ്ധത്തിൽ പ്രവാചകൻ്റെ സംരക്ഷണ കാര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയുണ്ടായിരുന്നു. അവർക്ക് പതിമൂന്ന് സ്ഥാന സ്ഥലങ്ങളിൽ വെട്ടേറ്റിരുന്നു. മൽത്തഫത്തു യമീനം വല ഷിമാലൻ ഇല്ല വ അറാഹ തുഖാത്തിലു അന്നി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും. ഞാൻ അടുത്തും വലത്തൊക്കെ നോക്കുമ്പോൾ അവരെന്നെ സംരക്ഷിച്ച് യുദ്ധം ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ധാരാളം ആളുകൾ, ഷിഫ ബിൻ അബ്ദില്ല എഴുത്തിലും അഡ്മിനിസ്ട്രേഷനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേക ചുമതലകൾ നൽകിയിരുന്നു എന്ന് കാണാൻ പറ്റും. അസ്മാ ബിൻ അബൂബക്കർ ഹിജറയുടെ രാത്രിയിൽ വലിയ ദൗത്യങ്ങൾ നിർവഹിച്ച, സാഹസികത നിർവഹിച്ച വനിതയാണ് അവർ. അപ്പം അങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റ് വന്നാൽ അതൊന്നും എന്തല്ല, ഹിജാബ് അതിനൊന്നും തടസ്സമല്ല. ദാത്തുൻ നത്താഖൈൻ എന്ന് അവർക്ക് പേര് വെച്ചത് കാണാൻ കഴിയും. ഇരട്ട ബെൽറ്റിൻ്റെ ഉടമ എന്ന് പേര് വെച്ചത് കാണാൻ കഴിയും. ആ ഭക്ഷണം പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന ഇടത്തിലേക്ക് എത്തിച്ചതൊക്കെ അവരായിരുന്നു. അതുപോലെ തന്നെ കരീമ അൽ മർവസിയ ഹിജ്റ അഞ്ച് ആറ് നൂറ്റാണ്ടുകളിൽ ഉണ്ടായ ആളാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള റിപ്പോർട്ടർമാരിൽ പെട്ട ഒരു മുഹദ്ദിസയാണ് അവർ. അതുപോലെ തന്നെ ഫാത്തിമ അൽ ഫിഹ്രി യൂണിവേഴ്സിറ്റി മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായി യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച ആളാണ്. യുനെസ്കോ അതുപോലെ തന്നെ ജീനിയസ് വേൾഡ് റെക്കോർഡ് എന്നീ വിഭാഗങ്ങൾ ഇത് കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ ഇബ്നു ഇബ്നു തൈമിയയുടെ ഗുരുവായിരുന്ന ബിൻത് അൽ അസൽ, അങ്ങനെ ധാരാളം ആളുകൾ. അപ്പോൾ നമ്മളെ നമ്മളെ കാലത്തും ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലുകൾ എടുത്താൽ ഫുൾ ഹിജാബിൽ എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, ഗൈനക്കോളജി മുതൽ കാർഡിയോളജി വരെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തട്ടിപ്പ് തല്ലിപ്പൊളി ആരോപണങ്ങൾ മാത്രമാണ്. ആ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട് രാത്രി ഇരുന്ന് ലൈവ് സെഷനിൽ ഇരുന്നിട്ടിങ്ങനെ പറയുമ്പം ചിലപ്പോൾ അത്ര തന്നെ ധാരണ ഇല്ലാത്ത മുസ്ലിങ്ങളൊക്കെ സംശയം ചോദിക്കാൻ ചെല്ലുമ്പോൾ ആളില്ലാത്ത പോസ്റ്റൊക്കെ ഗോളടിക്കണ ഒരാവേശം ചില ആൾക്കാർക്ക് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് മാത്രം.
ഈ സ്ത്രീ ഹിജാബ് ധരിക്കണം എന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നതിൻ്റെ ഒരു കാരണം നേരത്തെ നിങ്ങൾ പറഞ്ഞു. അത് അല്ലാ യുദൈൻ, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടി എന്ന്.
അതെ
അപ്പോൾ ഉപദ്രവിക്കുന്നത് ആരാണ് ഇവിടെ? പുരുഷനാണ് ഉപദ്രവിക്കുന്നത്.
അതെ.
അപ്പോൾ പുരുഷൻ ഉപദ്രവിക്കാതിരിക്കാൻ സ്ത്രീ ഹിജാബ് ധരിക്കണം എന്നതൊരനീതിയല്ലേ എന്നാണ് വിമർശകർ ഇത്തരം രാത്രി ചർച്ചകളിൽ ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യം.
അതായതിപ്പോൾ പിന്നെ നമ്മളെ കാല് കാലിൽ മുള്ളു കുത്താതിരിക്കണേ നമ്മൾ ചെരുപ്പിടണം. നമ്മളെ തല ബുൾസൈ ആകാതിരിക്കാൻ നമ്മൾ ഹെൽമെറ്റ് ഇടണം, നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിക്കണം. അപ്പോൾ ഇതേ ലോജിക്കിൽ വേണമെങ്കിൽ അതും ചോദിക്കാലോ. അപ്പോൾ വരുന്ന ആളുകൾക്ക് ശ്രദ്ധിച്ചാൽ പോരെ, ഞാൻ എന്തിനാ വെറുതെ ഹെൽമെറ്റ് ഇടണോ, റോഡ് നന്നാക്കിയാൽ പോരെ, ഞാൻ എന്തിനാ വെറുതെ ചെരുപ്പിടണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാമല്ലോ. അപ്പോൾ ഈ ചോദിക്കണ ആളുകൾ മിനിമം ലോജിക്കില്ലാത്ത ആളുകളാണ് ഈ വിഷയത്തിൽ സംശയങ്ങൾ ചോദിക്കണം അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിക്കണം എന്നുള്ളൊരു തമാശ ഇതിലുണ്ട്. ഇനി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ കണ്ണ് പൂട്ടാൻ പറഞ്ഞത്, ഗള്ളൽ ബസർ നിർദ്ദേശിച്ചത് ഒരിക്കലും സ്ത്രീക്ക് മാത്രമൊന്നുമല്ല. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, പുരുഷന്മാരവരുടെ കണ്ണിനെ നിയന്ത്രിക്കണം തന്നെ പറഞ്ഞ്. അല്ലാതെ പുരുഷനോട് ഇഷ്ടം പോലെ നിനക്ക് ഏതിലെ വേണമെങ്കിലും നിന്റെ കണ്ണിനെ അഴിച്ചു വിട്ടോ, നീ അഴിച്ചു വിടണോടത്തൊക്കെ പെണ്ണെന്ത് ചെയ്യണം, കൊട ചൂടി നിൽക്കണം, അവള് പർദ്ദൻ്റെ ഉള്ളിൽ നിൽക്കണം എന്നല്ല. പുരുഷനോട് ആദ്യം പറഞ്ഞതാണത്.
കണ്ണ്
ആദ്യം പുരുഷനോടാ പറഞ്ഞ്, എന്നിട്ടേ സ്ത്രീയോട് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ മുഅ്മിനാത്തു എന്ത് ചെയ്യട്ടെ, അവരുടെ കണ്ണുകൾ നിയന്ത്രിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ പ്രൊട്ടക്ഷൻ നമ്മളാണ് പൊതുവെ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. ഒരു തുറന്നിട്ട ഭക്ഷണപാത്രത്തിൽ പൊതുവേ എന്ത് ചെയ്യും, എല്ലാ തരം പ്രാണികളൊക്കെ വരും. അപ്പോൾ അത് മൂടി വെക്കും, അത് മൂടി വെക്കും. ആ ഒരു മെക്കാനിസം ഇവിടെ ഉള്ളൂ. സ്ത്രീയുടെ ശരീരത്തിന് അങ്ങനത്തെ ചില പ്രത്യേകതകളുണ്ട്, പുരുഷ ശരീരത്തെ പോലെയല്ല. അതൊരു വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള, വളരെ മനുഷ്യൻ്റെ ഡെയിലി ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ അവർക്കൊരു ഇത്തരം ഒരു വസ്ത്രധാരണം കൊണ്ട് കംഫർട്ട് കിട്ടും. അത് കംഫർട്ട് കിട്ടും എന്ന് പറയുന്നത് സെലിബ്രിറ്റികൾ തന്നെയാണ്. നമുക്ക് ഇവിടെ ചില സെലിബ്രിറ്റികളൊക്കെ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ തോന്നുന്നുണ്ട്. ഇപ്പം വളരെ പ്രഗത്ഭയായ ഒരു സെലിബ്രിറ്റിയുടെ ഒരു ഒരു ശബ്ദം വേണമെങ്കിൽ നമുക്ക് കേൾക്കാം.
അപ്പൊ ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന എങ്ങനെയാ?
പർദ്ദ ഇടുന്നത് ഉം, ആളുകളെ പേടിച്ചിട്ടല്ല.
ഉം.
നമുക്ക് കുറച്ചും കൂടി ഈ ലുലു അങ്ങനെയൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്.
ഉം.
അതുകൊണ്ട് തന്നെ പർദ്ദയാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടാണ്.
അത് ശരി. ആ.
ഈ ഇവർ പറയണ വാക്ക് കേട്ടാൽ പിന്നെ അവർ പുറത്തിറങ്ങുമ്പോൾ പർദ്ദ ധരിച്ചു പോകുന്നു എന്നുള്ളതാണ്.
എൻ്റെ കംഫർട്ടിന് വേണ്ടിയിട്ടെന്നാ പറഞ്ഞത്.
അതന്നെയാണ്.
ആ
അപ്പോൾ അത് അതേ കാര്യമാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്.
അതെ
സ്ത്രീക്ക് സുരക്ഷിതത്വമാണ്, അവൾ മറ്റുള്ളവരാൽ ഉപദ്രവിക്കപ്പെടൂല, നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടും, ബാക്കിയുള്ള ആളുകളുടെ കാമഭ്രാന്തന്മാരുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടും.
അതെ.
അത് തന്നെയാണ് ശരിക്കും ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഇത് ഇവർ മാത്രമല്ല, വേറെയും ആളുകൾ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, അതും നമുക്ക് കേൾക്കാം.
അനുഷയുടെ ഒരു ആ, കാര്യം കേട്ടിട്ടുണ്ടായിരുന്നത് സംബഡി മിസ്ബിഹേവ്ഡ് എന്നൊക്കെ. അപ്പം ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ പർദ്ദ യൂസ് ചെയ്യാറുണ്ട്.
ആ.
എനിക്കിങ്ങനെ വയ്യാത്ത സമയത്ത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അപ്പം ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ? ഞാൻ ഈ രൂപത്തിൽ പോകുന്നതും പർദ്ദ ഇട്ട് പോകുന്നതും രണ്ട് രണ്ടാ. പർദ്ദ ഇട്ട് പോയ ഒരു മനുഷ്യൻ എന്നെ നോക്ക പോലുമില്ല. ഞാൻ എനിക്ക് തന്നെ തോന്നുന്നു ഞാൻ ഇൻവിസിബിൾ ആണോന്ന്.
അപ്പോൾ അവർ പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് ഇത് ധാരാളം ആളുകളെടുത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഫിലിം ഡയറക്ടർ, ഒരു ലേഡി, അവർ രംഗത്ത് വന്നിരുന്നല്ലോ.
ഉം.
നിങ്ങളെന്തേ ഇങ്ങനെ വന്നു എന്ന് വെച്ചപ്പം ഇങ്ങോട്ട് ഇതിട്ടേ വരാവൂന്നാ പറഞ്ഞത്.
അതെ.
അതൊരു ട്രോളാണ്, അതൊരു ക്യാമ്പയിനാണ്, ഒക്കെയാണ്,
അതവരുടെ ഒരു നിലപാടും കൂടിയാണ്, രാഷ്ട്രീയ നിലപാടും കൂടിയാണ്.
നിലപാടാണ്, ഒരു സമരമാണ്, ഒരു സമരമാണ് അവരുടെ.
അതെ അതെ.
അല്ലാതെ ഇപ്പോൾ ഇത് ഹിജാബ് ധരിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ അതാരും ഭയങ്കര സംഭവമാക്കിയിട്ട് മറുപടി ഒന്നും പറയാൻ വരണ്ട, അതുകൊണ്ടാണ് പറയണത്. എന്തായാലും അവർ പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് കേൾക്കാം.
കൂടാതെ ഈ അസോസിയേഷനിൽ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മതത്തിന്റെ ഭാഗമാക്കേണ്ട കാര്യമില്ല. ഇത് ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഇത് ബൈബിളിൽ സാറ ഇട്ടിരുന്ന വേഷവും കൂടിയാണ്. അപ്പൊ അത് നമ്മുടെ പള്ളികളിൽ പോകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് പോവാറ്.
ക്ലിയർ ആണ് അവർ പറഞ്ഞത്? ഇനി നമുക്ക് കൃത്യമായി പറയാൻ പറ്റും രണ്ട് ഇൻഡെക്സുകൾ, കുറ്റങ്ങളുടെ അളവുകൾ, തോതുകൾ സൂചിപ്പിക്കുന്ന സൂചികകൾ.
യെസ്.
ഒന്ന് സൗദി അറേബ്യയുടേത്, രണ്ട് യു എസിൻ്റേത്. ഒന്ന് കൊലപാതകം എടുക്കുകയാണെങ്കിൽ സൗദി അറേബ്യയുടെ കണക്ക് പ്രകാരം പൂജ്യം പോയിൻറ്റ് എട്ട് എട്ടാണ്, യു എസ് അവിടെ ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഒന്നാണ്.
അതെ അതെ. ഒരു ഫോഴ്സ്ഫുൾ റേപ്പ്, ഒരു വളരെ അധികം നിർബന്ധിച്ചുകൊണ്ടുള്ള ബലാത്സംഗം, അത് സൗദി അറേബ്യൻ്റെത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, എന്നാൽ യു എസിൻ്റെത് മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് മൂന്ന്.
റോബറി, കവർച്ച, സൗദി അറേബ്യ പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട്, യു എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം എട്ട്
അതെ. വയലൻ്റ് ക്രൈം, അത് സൗദിൻ്റെത് രണ്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത്, യു എസിൻ്റെത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് രണ്ട്.
എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തിയൊന്ന് മടങ്ങ് കൂടുതലാണെന്ന് അർത്ഥം.
ആ അതെ.
മോഷണം പ്ലസ് പ്രോപ്പർട്ടി ക്രൈമിനെ കുറിച്ചാണ്, വ്യത്യസ്തമായ മോഷണങ്ങൾ. അത് സൗദി അറേബ്യ മുപ്പത്താറ് പോയിൻറ്റ് ഏഴ് ഒന്നാണെങ്കിൽ യു എസ് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഒന്നാണ്.
അതെ. വാഹനമോഷണം സൗദി അറേബ്യ അഞ്ച് പോയിൻറ്റ് ആറ് എട്ട്, മറ്റേത് നാല് നാൽപ്പത്തഞ്ചല്ല നാനൂറ്റി അൻപത്തിനാല് പോയിൻറ്റ് ആറ് പൂജ്യമാണ്.
അപ്പോൾ നമ്മളിവിടെ പറയാൻ ശ്രമിച്ച പോയിന്റ് ഓഡിയൻസിന് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നൂറ് ശതമാനം സ്ത്രീക്ക് സുരക്ഷിതത്വം തന്നെയാണ്. ഇസ്ലാമിക ശരീഅ അനുസരിച്ച് കാര്യങ്ങൾ, നിയമനിർമ്മാണങ്ങൾ, ശിക്ഷാവിധികളൊക്കെ നടക്കുന്നിടത്ത് ഒരു തരം സെക്യൂരിറ്റി ഉണ്ട്. അതിപ്പം ആർക്കും സൗദി അറേബ്യയിലോ ഖത്തറിലോ കുവൈത്തിലോ എവിടെ പോയാലും അർദ്ധരാത്രിയും കഴിഞ്ഞ് സ്ത്രീകൾ പോണത് കാണാൻ പറ്റും, തനിച്ച് പോണത് കാണാൻ പറ്റും. നമ്മളെ നാട്ടിൽ പോയോക്കണ്ടേ, പിന്നാലുണ്ടാവും, ഞാൻ കൊണ്ടാക്കി തരണോ, നീ പോരണോ, വണ്ടി കയറണോ, വിസിലടിച്ച്. പിന്നെ ഇപ്പം നമ്മൾ തന്നെ പല ക്യാമറകളും കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ മനോരമയ്ക്ക് ഒരു വലിയൊരു ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ലേഡിനെ വെച്ചിട്ട്. ആ ലേഡിൻ്റെ അടുത്തേക്ക് ആളുകൾ ചെല്ലണതും കമൻറ്റ് ചെയ്യണതും ഒക്കെ രഹസ്യ ക്യാമറ പകർത്തിയതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഈ പറയുന്ന നാടുകളിലൊക്കെ ചെയ്താൽ കാണാം. പിന്നെ അവന് അണ്ടർവേൾഡിൽ നിന്ന് പുറത്തേക്ക് വരില്ല.
ഈ നൈറ്റ് ഡ്രൈവിന് പോകുന്ന സ്ത്രീകളുണ്ട്. അവർ ഇതൊരു എൻജോയ്മെൻറ്റിന് വേണ്ടി പോകുന്ന ആളുകളാണ് നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ. അവർ ഇതൊക്കെ വേണം, സ്ത്രീക്ക് ഇറങ്ങണം എന്നൊക്കെ വാദിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്ക് പോലും ഇത്തരം ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ.
അതവർ തുറന്ന് എഴുതിയിട്ടുണ്ട് അത്തരം കാര്യങ്ങൾ. അവരുടെ ഈ തുറന്ന് അവരെഴുതിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അവർ സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുകയും ചെയ്യാം. എന്നാലും ഇങ്ങനെയൊക്കെ പറ പറഞ്ഞാലും ഇസ്ലാമിക ശരി അനുസരിച്ച് പോകുന്നതാണ് ഗുണം എന്നൊക്കെ മനസ്സിലാക്കിയാലും ഇത് ഇസ്ലാമാണോ? ഇത് ഏതൊരു ഒരു അറേബ്യൻ സംസ്കാരം അല്ലെങ്കിൽ പഴയ കാലത്ത് ആളുകൾ സ്വീകരിച്ചു വന്ന ഒരു സാംസ്കാരിക രീതി എന്ന് കണ്ടാൽ പോരെ? ഇതൊരു മതപരമായി വലിയൊരു കാര്യമായി അവതരിപ്പിക്കേണ്ടതുണ്ടോ? ഒരു സംസ്കാരമായി കണ്ടാൽ പോരെ എന്നൊരു ചോദ്യം കൂടി ഇവിടെ ഉണ്ട്.
യാ, അതിപ്പോൾ കുറച്ച് ഈ വളരെ എന്താ പറയുക, പുറന്തൊലിയിൽ മാത്രം നിന്ന് വിഷയങ്ങളെ എടുക്കുന്ന ചില ആളുകൾ ഈ വലിയ നിലക്ക് ചാനലിലൊക്കെ വന്നിരുന്ന് ചോദിക്കും, വെറുതെ നിങ്ങൾ ചിന്തിക്കുക, ഇത്രയധികം ആളുകൾ പർദ്ദയിടണത്, ഇത്രയധികം ആളുകൾ നിഖാബിടണത് നമ്മൾ മുമ്പ് കണ്ടിരുന്നോ? നിങ്ങൾ നിങ്ങളുടെ അയൽപ്പക്കം എടുക്ക്, നമ്മുടെ ടൗണുകൾ എടുക്ക്. തിരിച്ച് നമ്മൾ ചോദിക്കുകയാണ്, ഇത്രയധികം ആളുകൾ യൂറോപ്പിൻ്റെ ഡ്രസ് കോഡ് ഇടുന്നത്, ബർമൂഡിട്ട് ബനിയനിട്ട് നടക്കണത് നമ്മൾ കണ്ടിരുന്നോ നേരത്തെ?
ഇല്ല, അവൻ കണ്ടില്ല.
ഇല്ലല്ലോ. അപ്പം സ്വാഭാവികമായും എന്ത് ചെയ്യും, സംസ്കാരങ്ങളുടെ കൈമാറ്റവും പ്രച പ്രചാരണമൊക്കെ നടക്കും. അത് പിന്നെ അറേബ്യൻ ഇതിനനുസരിച്ചുള്ളൊരു ഡ്രസ് കോഡാണ്. അവിടെ മണലടിക്കണ ഒരു സമയമാണ് അല്ലെങ്കിൽ നാടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുരുട്ടി ഇതൊക്കെയാണ്. ഖുർആൻ വളരെ ഡയറക്റ്റായിട്ട് ഇതൊരു എസെൻഷ്യൽ പ്രാക്ടീസ് തന്നെയാണ് എന്ന് കൃത്യമായി പറയുന്നു. വൽ യദ്രിബന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, ഖുർആനിലെ സൂറത്തു നൂറിലെ മുപ്പത്തൊന്നാമത്തെ ആയത്ത്. അവർ സ്ത്രീകൾ അവരുടെ മുഖമക്കനെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടട്ടെ. അപ്പം തല മുതൽ ഇങ്ങനെ താഴോട്ട് പോണ വസ്ത്രം വേണം, ജിൽബാബ് ഉണ്ടാകണം എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, സ്ത്രീകൾ അവരുടെ ജിൽബാബ് ശരീരത്തിൽ നിന്ന് മുകളിൽ നിന്ന് താഴോട്ടിറക്കണം എന്ന് തന്നെ ഖുർആൻ എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ നെസ്സാണ്. കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. ഖുർആൻ അത് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഏകകണ്ഠമായ അഭിപ്രായമുണ്ട്. അതൊന്നും ആരും കേവലം ഒരു സംസ്കാരമാക്കി ചിത്രീകരിച്ചത് കൊണ്ടാകില്ല. അത് അറേബ്യൻ നാട്ടിലല്ല ഖുർആൻ അവതരിച്ചതെങ്കിലും ഇതുണ്ടാകും. കാരണം ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സൗന്ദര്യത്തെ, അവളുടെ ശരീരത്തിൻ്റെ വടിവുകളെ, നിമ്നോന്നതികളെ ഏറ്റവും വൃത്തിക്ക് ക്ലോസ് ചെയ്ത് അവളെ പിന്നാലെ കൂടുന്ന കണ്ണുകളിൽ നിന്ന് സുരക്ഷിതത്വം ഒരുക്കാവുന്ന ഏറ്റവും ശരിയായ വസ്ത്രമാണിതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോളം അവൻ്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ് എന്ന് നിങ്ങൾ പറഞ്ഞാലും മുസ്ലിമിനെ സംബന്ധിച്ചോളം എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും മാത്രമാണ് എന്നൊക്കെ പറയുന്നത് അയാളുടെ വാക്കുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു പുരോഹിതനും ഒരു പണ്ഡിതനും പറഞ്ഞു.
ശരിയാണ്, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന്.
ഞാൻ പറയുന്നത് എന്താണ് ഒരു മതത്തിന്റെ അനിവാര്യത എന്ന് ഒരു കേരള മഹല്ല് ഫെഡറേഷന്റെ ഭാഗമായിട്ട് പേരിന്റെ താഴെ കേരള മഹല്ല് ഫെഡറേഷൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരാളിന് അറിയേണ്ടതാണ്. എന്നിട്ടും അത് അറിയാതെ വന്നിരുന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ മനോഗതവും അവരുടെ ഇംഗിതവും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള യുക്തിയും ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ട് എന്ന് ഞാൻ പറയും.
ഓക്കെ, ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചോളം പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത്. അല്ലാതെ ഓരോ വ്യക്തികൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയും. പ്രത്യേകിച്ച് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ മുസ്ലിം പേര് മാത്രം ഉണ്ടാവും, വേറൊന്നും ഇസ്ലാമിൽ കണക്ഷൻ ഇല്ലാത്ത ആളുകളുണ്ടാവും. അവർ പലതും പറയും. അത് ഫോളോ ചെയ്യാൻ നിന്നാൽ അപകടത്തിൽ പോകും. സ്ത്രീ ഹിജാബ് ധരിക്കുമ്പോൾ അവൾ പൂർണ്ണമായി മറക്കുകയാണ്. ഒരു വേള മുഖം മറക്കുന്ന സ്ത്രീകളും ഉണ്ടാവും. അത് കൂടുതൽ ഗുണകരമാണ് എന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ ഇത് സുരക്ഷിതത്വമാണ്. ഓക്കെ, അവളുടെ ശരീരത്തിലേക്ക് ആളുകൾ നോക്കുന്നതിന് അത് സുരക്ഷിതത്വമാണെന്ന് പറയാം. പക്ഷേ സമൂഹത്തിന് ഹിജാബ് ഭീഷണിയാണ്, ആളെ തിരിച്ചറിയാൻ കഴിയണില്ല, ഇവരെന്തെങ്കിലും അക്രമം ചെയ്താലോ എന്നൊക്കെ ചോദിച്ച് ഹിജാബിനെ വല്ലാതെ ഒരു ഭീകരവൽക്കരിക്കുന്ന ഒരു സ്വഭാവം കൂടി നമ്മൾ നാട്ടിൽ കാണുന്നുണ്ട്.
യാ ഇതും സാധാരണ വളരെ വലിയ തോതിൽ പ്രചാരണ വിഷയമാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു പോയിന്റ് എന്തിനാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഒരു പൊതു ഇടത്തിലെ മനുഷ്യരുടെ മനസ്സിനെ ഈ ഒരു ക്യാമ്പയിൻ്റെ കൂടെ നിർത്താൻ പറ്റും. You are not safe, ഇവർ ഈ ഡ്രസ്സ് ധരിക്കുന്നതുകൊണ്ട് നിങ്ങൾ സേഫ് അല്ല എന്ന ഒരു ഒരു തരം ക്യാമ്പയിൻ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണ്? മുഖം തിരിച്ചറിയപ്പെടുന്നില്ല എന്നുള്ളതാണല്ലോ. മുഖം തിരിച്ചറിയപ്പെടുന്നില്ല. അപ്പോൾ ഈ ക്യാമ്പയിൻ ഇങ്ങനെ വളരെ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൊറോണ വരുന്നത്. അപ്പോൾ കൊറോണ കാലത്ത് ഇത് കംപ്ലീറ്റ് ലോക്ക് ചെയ്താണല്ലോ നടന്നത്, ആർക്കും ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല.
അതെ.
പിന്നെ കുറേ ദിവസം ഇങ്ങനെ നടന്ന് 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 എന്ത് ചെയ്തു, നമ്മളെ തലച്ചോറിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്. എന്താണ് ഇപ്പം തലച്ചോറ് നമുക്കൊരു ഓറിയൻറ്റേഷൻ തരും. ഇവിടെ ഇവിടെ കംപ്ലീറ്റ് മൂടിയ കാലത്ത് ആദ്യം സ്വന്തം വീട്ടിലെ ആളുകളെ തന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകാത്തൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. പിന്നെ തലച്ചോറത് അതിൻ്റെ സെൻസറുകൾ അത് ഐഡൻറ്റിഫൈ ചെയ്ത് ആളെ കണ്ടാൽ മനസ്സിലാവുന്ന ഒരവസ്ഥയ്ക്ക് എത്തിച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിലും മാസ്ക് ധരിക്കാൻ പറ്റൂല. ഈ പറയുന്ന ആളുകളുടെ വാദപ്രകാരം മാസ്ക് ധരിച്ച ഒരാൾ ഒരു അത്യാവശ്യം നല്ലൊരു മാസ്ക് ഇട്ടാൽ അത് ഭയങ്കര സംഭവം, ഒരു സ്ത്രീ ഹിജാബ് നിക്കാബ് ഇട്ടാൽ അത് ഭയങ്കര പ്രശ്നം എന്ന് പറയണത് ഒരു ഒരു വ്യാജമായ പിന്നെ കമൻ്റാണ്. ഇനി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ട് വീക്ഷണങ്ങൾ ഈ വിഷയത്തിലുണ്ട്. അത് നിർബന്ധമാണെന്നുണ്ട്, അതൊരു നല്ല കാര്യമാണെന്നുണ്ട്. നമ്മളൊക്കെ അതൊരു നല്ല കാര്യമാണ്, ചെയ്യൽ യാതൊരു നിലക്കും നിർബന്ധമല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മളെ പഠനം അവിടെയാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മുസ്ലിം സ്ത്രീ അങ്ങനത്തെ ഒരു പൊതു ഇടത്തിൽ അവരൊരു സംശയാസ്പദമായ ഒരു സാഹചര്യത്തിലെത്തുകയാണെങ്കിൽ അവരടുത്ത് ഇവിടുത്തെ നിയമസംരക്ഷകർക്ക് നിങ്ങളാരാണെന്ന് അറിയണം, അത് പൊക്കണം എന്ന് പറയാനുള്ള റൈറ്റ് ഇവിടെ ഉണ്ട്. അതിനാരും ഇവിടെ എന്ത് ചെയ്യണില്ല, നിഷേധിക്കണില്ല.
നിഷേധിക്കണില്ല.
അങ്ങനെ പൊക്കി കാണിക്കേണ്ട ഇടങ്ങളിൽ പൊക്കി കാണിക്കും. ഇനി ഇങ്ങനെ ഏതോ വസ്ത്രം ധരിച്ച ആളുകൾ വന്ന് അവർ ഇഷ്യൂ ഉണ്ടാക്കിയതാണെങ്കിൽ, അജ്മൽ കസബ് പാൻറ്റും ടീഷർട്ടും ഇട്ടിട്ടാണ് പാർലമെൻറ്റ് ആക്രമിക്കാൻ വന്നത്, അപ്പം തന്നെ പാൻറ്റും ഷർട്ടും പറ്റൂലേ?
അതെ.
അപ്പം ഇതൊന്നും ഇതൊക്കെ വെറും വ്യാജമായ വർത്തമാനങ്ങളാണ്. ഒരു സ്ത്രീക്ക് അവളുടെ കംഫർട്ട് ഡ്രസ് കോഡ് ധരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ നിക്കാബ് നിരോധിച്ച രാജ്യങ്ങളിൽ നടന്ന പഠനങ്ങളുണ്ട്. എന്താണ്, അവരുടെ മെൻ്റൽ ട്രോമ വളരെ വലിയ തോതിൽ ഉണ്ട്, അത് ആ സമൂഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന പഠനങ്ങളുണ്ട്. അപ്പം ഇവിടെ ഇത്തരം കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളെ യൂസ് ചെയ്യാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഇവിടെ മൊത്തം ധരിക്കുന്ന ആളുകളും മൊത്തം നടക്കുന്ന ക്രൈമുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് ലെവലിൽ പോലും ഈ ഒരു വസ്ത്രം ഈ ഒരു ക്രൈം പോയിന്റിൽ വന്നിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുതാപരമായൊരു കാര്യമാണ്. അത് നമുക്ക് വളരെ ചെറിയ നിലക്ക് അന്വേഷിക്കുന്ന ഒരാൾക്ക് പോലും കിട്ടുന്നൊരു ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊരു ഒരു തരം ഫ്രസ്ട്രേഷനാണ്. ഇത് ഇവിടുത്തെ കോസ്മെറ്റിക് ഇൻഡസ്ട്രിക്കെതിരെയുള്ള ഒരു ഇസ്ലാമിക് സ്റ്റാൻഡാണ്. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, അസ്വസ്ഥരാകുന്നത്. സെക്സ് ഇൻഡസ്ട്രിയും കോസ്മെറ്റിക് ഇൻഡസ്ട്രിയും ഒക്കെ ഫണ്ട് ചെയ്തിട്ട് നടക്കുന്ന ഭയങ്കര ബിഗ് ക്യാമ്പയിനുകളാണ്. അത് നമ്മൾ വെറുതെ പറയണമെന്നല്ല. ഇപ്പോൾ ഈ മാസ്ക് ധരിച്ച കാലത്ത് ഇതിൻ്റെ വിറ്റുവരവ് വലിയ ശതമാനം, മുപ്പതോ നാൽപ്പതോ ഒക്കെ ശതമാനം ഡൗണായി, ഇടിഞ്ഞു എന്ന കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എട്ട് നിബന്ധനയോടുകൂടി ഹിജാബും പ്ലസ് നിക്കാബും കൂടി ധരിക്കണോടുകൂടെ കോസ്മെറ്റിക് ഇൻഡസ്ട്രിയുടെ ഒന്നും ഒരാൾക്ക് വേണ്ടാത്തൊരവസ്ഥ വരും.
അതെ.
ശരിക്കും യൂറോപ്പിൽ ഫ്രസ്ട്രേറ്റഡ് ആയ ഒരു ലേഡീസ് കമ്മ്യൂണിറ്റി ഹിജാബ് ധരിച്ച് അവർക്കൊരു മനസമാധാനം കിട്ടി. അങ്ങനെ തന്നെയാണ് അവരെന്ത് ചെയ്യണത്, ഈ വഴിക്ക് തന്നെയാണ് വരുന്നത്. അവരുടെ സൗന്ദര്യവും അവരുടെ അസ്തിത്വമൊക്കെ സംബന്ധിച്ച ചിന്തകളിൽ നിന്ന് തന്നെയാണ് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന പുതിയൊരു ട്രെൻഡ് രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു സുരക്ഷിതത്വ പ്രശ്നമാണെന്ന് പറയണത് തികച്ചും വ്യാജാണ്. അത് സുരക്ഷിതത്വ പ്രശ്നം തോന്നുന്നിടത്ത് അത് പൊക്കാൻ പറഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യും, പൊക്കും. ഇവിടെ വേറെയും പല പല വേഷവിധാനങ്ങളുണ്ട്, ഡ്രസ് കോഡുകളുണ്ട്. മുസ്ലിം സമൂഹത്തിന് മാത്രമൊന്നുമല്ല ഹിജാബ് പോലെയുള്ള വേഷമുള്ളത്. തല മുതൽ സർവം മറക്കുന്ന വേഷവിധാനങ്ങൾ വേറെയും മതങ്ങൾക്കൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ ഇതൊരു ഇതൊരു വേട്ടയാടലിൻ്റെ ഭാഗമാണ്. അതിനങ്ങനെ തൽക്കാലം കുനിഞ്ഞു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുക.
ഇപ്പോൾ പുതിയ കാലം അത് ജനാധിപത്യത്തിൻ്റെ കാലമാണ്, ഓരോരുത്തർക്കും അവനവൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ കാലമാണ് എന്നൊക്കെ പറയുമ്പോൾ മുസ്ലിം സ്ത്രീ ഹിജാബ് ധരിക്കാൻ പറ്റില്ല എന്നുള്ളത് തിട്ടൂരമറക്കുകയാണ്.
അതെ
അതും ഇതേ വാദപ്രകാരം ഉന്നയിക്കുന്ന ആളുകൾക്ക് അവളും അവളുടെ ഇഷ്ടമുള്ളൊരു വേഷം ധരിച്ചോട്ടെ, അത് അവളുടെ സംബന്ധിച്ചോളം മതപരമായി നിർബന്ധമാണ് എന്നാണ് പറയണത്. അപ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കുക. എത്ര ചെറിയ വിഭാഗമാണ് എങ്കിലും അവരുടെ ഒരു മതപരമായ ആചാരമാണെങ്കിലും അവരുടെ വിശ്വാസമാണെങ്കിലും അതൊക്കെ അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പുതിയ കാലത്തിൻ്റെ ജനാധിപത്യ നിർവചനത്തിലുള്ളത്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീയുടെ ഈ ഒരു അവകാശം അംഗീകരിച്ചു മുന്നോട്ട് പോകണം. അതിനുള്ളെതിരെയുള്ള വിമർശനങ്ങൾക്കൊക്കെ മറുപടി പറയാനും അത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കരുത്ത് മുസ്ലിം സ്ത്രീകൾ ആർജിച്ചിട്ടുണ്ട്.
അതെ അതെ.
അവർക്കത് കഴിയും ചെയ്യും ഇൻഷാ അല്ലാഹ്. മറ്റു വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തി അടുത്ത എപ്പിസോഡുകളിൽ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കാം. ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോക്ക് താഴെ കമൻറ്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താം. തൽക്കാലം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.